മുംബൈ മഹാനഗരത്തിൽ ത്രീ സ്റ്റാർ ഫെസിലിറ്റിയിൽ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് താമസിക്കണം എന്നാൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. എന്നാ വാ, ഇതാണ് ഞാൻ താമസിക്കുന്ന റൂം. ഒരു രക്ഷയില്ലട്ടാ. ബജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ തികച്ചും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള ഒരു റൂമാണിത്. ഈ ഹോട്ടലിലെ മറ്റൊരു റൂം കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ മാനേജ്മെൻറ്റ് ഇൻചാർജായ മുഹമ്മദ് പടന്നയുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചു നോക്കാം.
ഈ ഹോട്ടല് ബോംബെയിലെ വളരെ പ്രശസ്തമായ ജുഹു ബീച്ചിന് രണ്ട് കിലോമീറ്റർ അടുത്ത് വരുന്നു. യാത്രാ സൗകര്യങ്ങൾ വളരെ ഈസിയാണ്. അടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനുണ്ട്, രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഇൻ്റർനാഷണൽ എയർപോർട്ട്. അത് നമുക്കിവിടെ വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട് ഈ ഹോട്ടലിന്. അതുപോലെ തൊട്ടടുത്ത് തന്നെ ബാന്ദ്ര പോലെയുള്ള വളരെ പ്രശസ്തമായ സിനിമാ നടൻ ഷാറുഖ് ഖാൻ്റെ വീട്, സൽമാൻ ഖാൻ്റെ വീടൊക്കെ ഉൾക്കൊള്ളുന്ന ബാൻഡ് സ്റ്റാൻഡ് മേഖല. അതുകൊണ്ട് തന്നെ നമ്മൾ കേരളത്തിൽ നിന്ന് മുംബൈ നഗരം കാണാൻ വരുന്നവരെ സംബന്ധിച്ചിട്ട് വളരെ സുരക്ഷിതത്വവും വളരെ എളുപ്പവും യാത്രാ മേഖല, ഗതാഗത മേഖല എളുപ്പവും ഉള്ള ഒരു ഹോട്ടലാണ് ഞങ്ങളത്.
The best hotel in India.
Service है हमारा, सर्विस तो सब प्रोवाइड करते हैं, क्वालिटी सर्विस हर कोई नहीं देता है। Just because of that we are serving forty fifty percent international guest.
മുംബൈയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ആർട്സ് ഇന്റർനാഷണൽ ഹോട്ടലിലേക്ക് സ്വാഗതം. ഈ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യുക. അപ്പം മറ്റൊരു കിടിലം വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.